ഹായ് ഗേസ്, നമ്മൾ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ ആ കോഴി വളർത്തൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ശ്രമത്തിലാണ് ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് തുടങ്ങുകയാണ്. അത് വലുതാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നമുക്ക് ആ വീഡിയോ കാണാം.
ബ ബ ബ ബ ബ
ഹായ് ഗേസ്, അപ്പോൾ നമ്മൾ മൂന്ന് കോഴികളെ വാങ്ങിയിട്ടുണ്ട്. ഫയോമി സിൽവറാണ്. മൂന്നും വലിയ വലിപ്പമൊന്നും ആയിട്ടില്ല, ഏകദേശം ഒരു ഒന്നര മാസം പ്രായമുള്ളൂ. ഒരു ചേവലും അതേപോലെ രണ്ട് പെടിയുണ്ട് കേട്ടോ.
വോയിസ് ഓവർ എടുക്കൂലേ?
ഇത് നമ്മൾ കുറച്ച് വർഷം മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു കൂടാണ്. ഇതിൽ ഒരുപാട് കോഴികളുണ്ടായിരുന്നു. പിന്നെ അന്ന് ആ ഒന്നിച്ചൊരു വസന്ത ബാധിച്ചല്ലോ, ആ വളർത്തൽ നിർത്തിയതായിരുന്നു. അങ്ങനെ കുറേ കോഴികളെ പിന്നെ നമ്മൾ വിറ്റു ഒഴിവാക്കി. നമുക്കൊരു ആഗ്രഹം, നമ്മൾ വളർത്തുന്ന കോഴികളായതുകൊണ്ട് വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും കോഴി വളർത്തൽ തുടങ്ങി നോക്കിയതാണ്. ഇപ്പം നമ്മൾ മൂന്ന് കുട്ടന്മാരാണുള്ളത്. അതിൽ ഒന്ന് ചേവലും രണ്ട് പെടയും. നല്ല ഉഷാറ് കുട്ടികളാണ്, നോക്കി നമ്മൾ വാങ്ങിച്ചതാണ്. നമ്മൾ ടൗണിൽ ഞായറാഴ്ച ചന്തയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മളിവർക്ക് തീറ്റ റെഡിമെയ്ഡ് തീറ്റയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സാധനം എത്തിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിലുള്ള നാടൻ തീറ്റകൾ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കഴിക്കുന്നുണ്ട്.
ബ ബ ബ ബ ബ.
അതുപോലെ വെള്ളം നമ്മളൊരു ചെറിയ പാത്രത്തിലാണ് ഗൈസ് ഇപ്പോൾ ഉള്ള സെറ്റപ്പ്. ഇത് ശരിക്കും കൂട്ടിൽ നമുക്ക് എല്ലാ സൗകര്യമുള്ള കൂടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ വളർത്തൽ കുറച്ച് നിർത്തിയത് കൊണ്ടാണ് അതൊക്കെ പോകാൻ കാരണം. ഇനി ഇവരെ വെച്ചിട്ട് നമുക്ക് ഒരു വളർത്തൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് വരും വീഡിയോകളിൽ കാണാം. ഇപ്പോൾ നമുക്ക് കൂട്ടുകാരായിട്ട് എത്തിയിട്ടുള്ളത് ഇവർ മൂന്ന് പേരാണ്. ഇതാ അവരുടെ വളർത്തുമാൻ ഇവനാണ്. ദേ ഹാദിക്കുട്ടോ നോക്കിയേ, നിന്റെ ടുട്ടും സിട്ടും ഒക്കെ എങ്ങനെയുണ്ട്? അഭിപ്രായം പറഞ്ഞു കൊടുത്തേ.
അല്ല.
നിന്റെ സുട്ടു ഇവിടെ കാണിച്ചു കൊടുത്തേ ഹാദിക്കുട്ടാ.
എടുക്കുവോ?
നല്ല ഹൈറ്റിൽ പറക്കും. ഇത് നമ്മൾ കൊടുന്നേക്ക് തന്നെ ആ പെട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതും നേരെ ഗിൽസിനുള്ളിലൂടെ പറന്ന് പുറത്തേക്ക് പോയിട്ട് ആ പറമ്പിലിട്ടിട്ട് പിടിച്ചു കൊടുക്കുന്നതാണ്. ആൾ പറക്കാൻ ഉഷാറാണ്. നമ്മളാ പെടയാണ് പറഞ്ഞത്. ഇപ്പോൾ അവിടുന്ന് പൊങ്ങിയില്ലേ പെട. ഇതാ
വെള്ള വെള്ള.
വെള്ളമല്ല, മറ്റേ
ഓറഞ്ച്. ഇതേതാ സേവല്?
ഒച്ച വേടാണല്ലോ.
ചേവല്, മറ്റേ രണ്ട് ചേവലാണ്. അത് ചേവലും.
ചവലേ.
എല്ലാം കാണിക്കില്ല കേട്ടോ. ആ.
ഏതാണ് ചേവല് കാണിച്ചു കൊടുത്തേ? ആ വൈറ്റാണ് ചേവല് കേട്ടാ, പൂവന്. മറ്റേ രണ്ട് പെടയാണ് നമുക്ക് കിട്ടിയുള്ളത്.
രണ്ട് പെണ്ണും ഒരാണും.
ഇതിനി ഏകദേശം ഒരു നാല് മാസത്തോളം പിടിക്കും. നാല് മാസത്തിന് മുകളിൽ പോവും മുട്ട ഇടണം എന്നുണ്ടെങ്കിൽ. കുറച്ച് ബ്ലാക്ക് മിക്സ്ഡാണ്, നല്ല കളറാണ്. കണ്ടോ? ഇത് നമ്മൾ ഇയാളാണ് നമ്മളെ പൂവന് ചേവല്.
ചേവൽ, മറ്റേ രണ്ട് പെട. ഇതിൻ്റെ ഇത് ഈജിപ്ഷ്യൻ ഫയോമിയാണ്. മുട്ടയ്ക്ക് നമ്മളെ ലഗോൺ കോഴികളെ ബ്രോയിലറിനൊക്കെ അപേക്ഷിച്ച് വൈറ്റ് കുറച്ച് കൂടുതൽ വൈറ്റ്നെസ് ഉണ്ടാവും. നല്ല വൈറ്റ് മുട്ട ആയിരിക്കും.
ബ ബ ബ ബ ബ
വിളിച്ചു നോക്ക്, നീ വിളിച്ചാൽ വരും.
ബ ബ ബ ബ
നിൻ്റെ കോഴികളല്ല, വിളിച്ചു കഴിഞ്ഞാൽ വരും.
ബ ബ ബ ബ ബ
ഞാൻ പറഞ്ഞില്ലേ, അത്ര അധികം തയക്കായിട്ടില്ല. കൊടുന്ന പാടാ പേടിച്ചൊരു മുക്കിൽ നിൽക്കുകയാണ്. എന്താ ആദ്യം പറയണേ?
ബ ബ ബ.
ആദ്യം കോഴിനെ ഇഷ്ടമായോ?
ആ
ഏതാ നിൻ്റെ കോഴി?
എന്റെ കോഴി ഇതുണ്ട്.
ഓടിയതാ?
ഏ
ഓടിയതാണ് നിൻ്റെ കോഴി?
ആ
കാണിച്ച അതിൽ പൂവനതാ. ഈ ആ ഇന്ന് തീറ്റ എന്തേ കൊടുത്തേ?
പൂവന്റെ ഇപ്പുറത്തിരിക്കുന്നു. ഒന്ന് തീറ്റ ഒന്നും കൊടുത്തില്ല, വെള്ളം മാത്രം.
വെള്ളം മാത്രം. തീറ്റ ഞാൻ ആദ്യം വെച്ചിട്ടാണ് പോയത്.
ആ
അതൊക്കെ കഴിച്ച് കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് കൂട് സെറ്റപ്പ് ആക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്.
കുറെ കോഴികളെ മേടിക്കണം.
കൂട്ടിനുള്ളിൽ ഇവിടെ താഴെ പൊടിയിടാനുണ്ട്. താഴെ ആദ്യം കഴുകണം, പിന്നെ നമുക്ക് കുമ്മായം അടിക്കണം. അതിന് ശേഷം നമുക്ക് മരത്തിൻ്റെ പൊടി ഇടണം. പിന്നെ നമുക്ക് വെള്ളം ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കണ ഇന്നാളത്തെ പോലത്തെ പാത്രങ്ങൾ വീണ്ടും വാങ്ങിക്കണം. കുറേ പരിപാടികൾ ചെയ്യാനുണ്ട് അല്ലേ? പിന്നെ നമ്മളെ നെറ്റൊക്കെ കുറച്ച് കേട് വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് സെറ്റാക്കണം. നമുക്ക് കമ്പി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മെടഞ്ഞ് മെടഞ്ഞെടുക്കാം. പിന്നെ അതുപോലെ ഗ്യാപ്പൊക്കെ നമുക്ക് സിമെൻറ്റും കല്ലും വെച്ചിട്ട് അടക്കണം, ഇല്ലെങ്കിൽ രാത്രി എലി കയറും.
നെറ്റ് കമ്പിയല്ലേ?
ഇന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം ഇവരെ ഒരു കൊട്ടുണ്ട് വീട്ടിനുള്ളിൽ തന്നെ, ആ കൊട്ടനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഇവർ സേഫ് ആവുള്ളൂ. ഇല്ലെങ്കിൽ രാത്രി നായ അതേപോലെ എന്തെങ്കിലുമൊക്കെ സാധനം കയറിയാൽ ബുദ്ധിമുട്ടാണ്.
നായൊന്നുമില്ല.
ടിക്കോ ടുട്ടു സിട്ടു കാക്കൻ്റെ സൗണ്ട് കിട്ടണം, നോക്കണം.
ട്രെയിൻ.
ഏ നമ്മൾ തീറ്റൊന്നും കൊടുന്നിട്ടില്ല. അപ്പോൾ കുറച്ച് അരി കൊടുക്കുകയാണ്, മിക്സ്ഡ് ആക്കിയിട്ട് നമ്മൾ മട്ട പച്ചരി രണ്ടും കൂടി ആദ്യം മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കണേ. കൊടുത്തു നോക്ക്, ആദ്യം കുറച്ച് ആ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക, എന്നാലേ അതിനെ ആട്ടി കഴിഞ്ഞാൽ കാണുള്ളൂ. കുറച്ചും കൂടി അടുത്തേക്ക് വെച്ച് കൊടുക്കുക, സൈഡിലേക്ക് സൈഡിലേക്ക്. വിളിച്ചേക്ക് കോയിനെ, വിളിച്ചേക്ക്
ബ ബ ബ.
വിളിച്ചോക്ക്, ഇംഗ്ലീഷിൽ വിളിച്ചോക്ക്, വിളിച്ചേക്ക്. ആട്ടി ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി കുറച്ചങ്ങോട്ട് മാറിക്ക, എന്നാൽ അടുത്തേക്ക് വരുമെന്ന് നോക്കാം.
കഴിക്കാൻ
അല്ല വിശക്കുണ്ട്. ഒരാൾ നമ്മളെ പൂവൻ റെഡി ആയിട്ടുണ്ട്, ഫുഡ് കഴിക്കണ്ടേ. പൂവൻ കഴിക്കണ കണ്ടപ്പോൾ മറ്റവർക്ക് മനസ്സിലായി ഫുഡാന്നുള്ള ഇപ്പോഴവർക്ക് മനസ്സിലായിട്ടുള്ളൂ.
കൊടുക്ക.
ഗേയ്സ് വിജയിച്ചു. നമ്മളിതാ ഫുഡ് കഴിക്കുന്നു. ആദി നീ കൊടുത്ത ഫുഡ് അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
ആ
ഇച്ചിരി ദൂരം, ഇച്ചിരി ദൂരം.
ഉം.
കഴിക്കട്ടെ.
അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിക്കൂല, അത് ഓടും. കണ്ടോ, ഫുഡ് കഴിക്കണേ ഗൈസ്. ആദ്യം കൊടുത്ത ഫുഡ് നമുക്ക് നാളെ ഇനി റെഡിമെയ്ഡ് ഫുഡൊക്കെ എത്തിക്കണം കേട്ടോ. ഗ്രോവറും ഒക്കെ നമുക്ക് കൊടുന്നിട്ട് ഇനി കൊടുക്കണം. ഇപ്പം നമ്മളവർക്ക് അവർ ഈ ഫുഡ് കഴിച്ച് ശീലിക്കട്ടെ. ഇടയ്ക്കൊക്കെ മറ്റു ഫുഡില്ലാത്തപ്പോൾ ഇതും കൊടുക്കണമല്ലോ.
കൊടുത്തു.
അപ്പോൾ ഗൈസ്, അവർ വിശപ്പൊക്കെ ഏകദേശം ഇപ്പം മാറും. അവർ ഹാപ്പിയാണ്.
എന്നിട്ട് ചോക്ലേറ്റ് ആണ്.
ഫുഡ് കഴിക്കലാണ് ഗൈസ്.
ശർക്കരയാണോ?
അല്ലേ?
ചക്കര കഴിക്കുന്നില്ല.
വെള്ളമൊന്നുമില്ല.
ഏതാ ആദ്യം ഏത് കോഴിയാണ് കൂടുതൽ കഴിക്കണേ?
ഏ പൂവ്.
ഏതാണ്?
പൂവ്.
പൂവൻ. പൂവൻ ഏതാന്ന് മനസ്സിലായോ? സെൻറ്ററിൽ നിൽക്കണ കേട്ടാ.
അറിയാം, നടുക്കിരിക്കുന്നു.
ഉം, കൂടുതൽ വൈറ്റിഷ് കളർ പൂവനാണ്. അതിൻ്റെ പൂ വലുതാണ് കണ്ടോ, അതാണ് പ്രത്യേകത തിരിച്ചറിയാനേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഇടത്തോട്ട് പോയാൽ കഴിക്കത്തില്ല.
ബായ്. ഒരു ബായ് കൊടുത്തേ.
ബായ്.
അന്ന് നമ്മൾ കോഴിനെ വളർത്തുമ്പോൾ നമുക്ക് ഒരുപാട് കോഴികളുണ്ടായിരുന്നു. അതിൽ ഗിനിക്കോഴികളുണ്ടായിരുന്നു, കരിങ്കോഴി ഉണ്ടായിരുന്നു, അതേപോലെ ഒറിജിനൽ പാലക്കാടൻ കോഴി, അറുപതാം കോഴി നാടൻ, അങ്ങനെ കുറേ കോഴികളുണ്ടായിരുന്നു.
ഗൈസ്.
അതെല്ലാം നമ്മൾ പറഞ്ഞ പോലെ പോയി. നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക ഗൈസ്.